ഹായ് ഹലോ, ഞാനിങ്ങനെ നാസി. സോ ഇന്നും മംഗലാപുരം പോകാൻ നിൽക്കുന്നില്ല കേട്ടാ, ഇച്ച കൂട്ടാൻ വന്നിട്ടുണ്ട്. അങ്ങനെ അയനിക്കും ടാറ്റ ഉമ്മും കൊടുത്തിട്ട് നേരെ വിട്ടിട്ടാ. ഇനി നേരെ ക്വാർട്ടേഴ്സിൽ പോകണം. എന്ന് വെച്ചെങ്കിൽ ഞാൻ പോകുന്നത് ചാച്ചൻ്റെ കേട്ടാ. അപ്പോൾ പെരക്ക് കൂട്ടാൻ വന്നത് ഇച്ച. അങ്ങനെ നേരെ പോയി. ഇന്ന് എന്താ പറയുക, മെയിനായിട്ട് മാമക്ക് കുറേ ടെസ്റ്റും കാര്യമെല്ലാം ഉണ്ട്. അതുകൊണ്ട് കേട്ടാ പോവാനുള്ളത്. ഇന്നലെ രാത്രി ഇന്നലെ പോയിട്ട് മാമാനെ അഡ്മിറ്റാക്കി വരുമ്പോഴത്തേക്ക് എത്ര നാ ഒരു പന്ത്രണ്ടര ഒരു മണി അടുത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണി ആയിട്ടുണ്ടായിരുന്നു ഞാൻ പെരക്കെത്തുമ്പോഴത്തേക്ക്. പിന്നെ ഇപ്പോൾ ഇതാ രാവിലെ പോകാൻ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ടയർഡ്നെസ് എല്ലാം ഉണ്ട് കേട്ടോ, നല്ല ടയർഡുണ്ട്. അങ്ങനെ എന്താ പെരക്കെത്തിയിട്ടാകുമ്പോൾ ബാബിൻ്റെ അവർ ഫുള്ള് ബിസി, പിള്ളമാർക്കെല്ലാം നാസ്റ്റ കൊടുക്കാനും എല്ലാം റെഡിയാക്കിക്കൊണ്ടുള്ളത് കേട്ടോ. അപ്പോഴത്തേക്ക് ചാച്ച റെഡി ആയിട്ടുണ്ടായിട്ടാ. അങ്ങനെ ചാച്ച ഫ്രഷ് ആയിക്കൊണ്ടുള്ളത്. ഞാൻ പുറത്ത് വന്നിട്ട് ഇരുന്നിട്ടാ. അപ്പോഴാണ് പാത്തുതാ ചെക്ക തിന്നോട് വന്ന് എനിക്ക് കുറച്ച് തന്നിട്ടാ. ഞാൻ കുറച്ചും കൂടി ഇതാ പാത്തു എന്നെല്ലാം ചോദിച്ചിട്ടാകുമ്പോൾ പറഞ്ഞ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഒരു ചിരിയും തന്നിട്ട് പോയി. പിന്നെ ഇതാ ഇവിടെ ചെക്കെല്ലാം ഇതാക്കിക്കൊണ്ടുണ്ടായിട്ടാ. അങ്ങനെ അതിന്ന് കുറച്ച് വാങ്ങിച്ച് ഞാൻ ഐഷുനും കൂട്ടിയിട്ട് കളിപ്പിക്കാൻ വന്ന്. ഇപ്പോൾ ഐഷു കുറച്ച് വലുതായിക്കൊണ്ട് വരുന്നത് നല്ല രസം കേട്ടോ അവലൊക്കെ കളിക്കാൻ. അങ്ങനെ പെട്ടെന്നുണ്ട് ജൊറായിട്ട് ചേക്കുന്നത്. അപ്പോഴത്തേക്ക് ഷെസു അങ്ങോട്ട് നിന്നിട്ട് ഓളെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിന് കേട്ടോ. അപ്പം ഓൻ പോയിട്ടാകുമ്പോൾ ഓനെ തപ്പി നടക്കുന്നുണ്ടായിന്. അപ്പോൾ പെരക്ക് കുറച്ച് ഗസ്റ്റും ഉണ്ട് കേട്ടോ. ബാബിനെ അനിയത്തിയും അനിയന്മാരെല്ലാം ഞാൻ സുന്നത്ത് മംഗലായിട്ട് വന്നിട്ടുള്ള ചെക്കൻ കേട്ടാ. അങ്ങനെ അങ്ങനെ ഇതാ ചാച്ച റെഡിയെല്ലാം ആയിട്ട് വന്നിട്ട് നമ്മൾ നേരെ പോവാൻ നിൽക്കുന്നില്ലത്. എന്താ പറയുക, ഇപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ ഉള്ള ടാസ്ക് എന്താ വെച്ചെങ്കിൽ നമ്മൾ കാഞ്ഞങ്ങാട് നിന്ന് കാസർഗോഡ് വരെ റോഡ് ശരിയില്ലാന്ന് ഫീൽ ആകുന്നു കേട്ടോ. എന്ന് വെച്ചെങ്കിൽ കാസർഗോഡ് പിന്നെയുള്ള റോഡ് അടിപൊളിയായത് കൊണ്ട് നമുക്ക് മുമ്പെല്ലാം കാസർഗോഡ് നിന്ന് ഇങ്ങനെ കാസർഗോഡ് മംഗലാപുരത്ത് നിന്ന് വരുമ്പോൾ കാസർഗോഡ് ഒരിക്കൽ എത്താൻ മതിയായിരുന്നു, നല്ല റോഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എങ്ങനെയെങ്കിലും ഒന്ന് കാസർഗോഡ് എത്തിയാൽ മതിയായിരുന്നു മംഗലാപുരം എത്താൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളി റോഡ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ yenapuya എത്തിയിട്ടാകുമ്പോണ്ടല്ലോ കോമഡി എന്ന് വെച്ചെങ്കിൽ ഈടെ മുമ്പ് പന്ത്രണ്ടരക്കെല്ലാം വിടുന്നുണ്ടായിന് കേട്ടോ. ഇപ്പോൾ ആ ഓപ്ഷൻ ഇല്ല, നാലരക്കേ വിടും. രാവിലെ ആറരക്ക് പോയെങ്കിൽ ഏഴര വരെ, പിന്നെ നാലര തൊട്ട് ഏഴര വരെ ഉള്ളിൽ വിടും കേട്ടോ. പിന്നെ കുറേ നേരം കാത്തുനിന്ന് കാത്തുനിന്ന് ലാസ്റ്റ് ബാബി സ്കാനിങ്ങിന് കൂട്ടിക്കൊണ്ട് പോകുന്ന ഇടയിൽ ഞാൻ എന്തൊക്കെ മെല്ലെ ഇടയിൽ ഇതാക്കിയിട്ട് മെല്ലെ പാസ് ഇങ്ങനെ ഒരു ബാബിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടെടുത്ത്. പിന്നെ അതാ ഞാൻ ബാബി താഴെ പോയത് കൊണ്ട് വാടിയിൽ വന്നിട്ട് ചോറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു മാമക്ക് കഞ്ഞി. അതും കൊടുത്തിട്ട് ഇന്നലെ എൻ്റെ ബാഗെല്ലാം ഇവിടെ തന്നെ ആയിട്ട് പോയത് കേട്ടോ. ചാർജറും എല്ലാം ഹോസ്പിറ്റലിൽ തന്നെ ആയിപ്പോയി. തിരക്കാക്കിയിട്ട് പോയി. പിന്നെ അതിനുള്ളിൽ നമ്മൾ പുറത്താക്കി, അതാണ് സംഭവം. രാത്രി അഡ്മിറ്റ് ആയത് കൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ അലോഡില്ല. അങ്ങനെ ഇതാ ഈടെ വന്നിട്ടാകുമ്പോഴത്തേക്ക് മാമാൻ്റെ സ്കാനിങ്ങിന് കൂട്ടിക്കൊണ്ട് പോയി. ഞാൻ നമ്മളിതാ ഞാൻ ഇടയിൽ നോക്കാൻ പോകുമ്പോഴത്തേക്ക് സിസ്റ്റർ പറ്റില്ല, നിങ്ങൾ പുറത്തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു. അതിനിടയിൽ നമ്മൾ എന്താക്കി നേരെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്തായെന്ന് അറിയില്ല, ഇപ്പം ഏടെ പോയാലും ഫുഡ് നേരാന്നില്ല. ഈടെ നല്ല പാങ്ങുണ്ടാവും പറഞ്ഞിട്ടാണ് പോയത്, പക്ഷെ ഒട്ടും കൊള്ളില്ല. കുറച്ച് തിന്നിട്ട് രണ്ടാളും ഉണിച്ചിട്ടാ. പിന്നെ നല്ല സിറ്റി സ്കാനിങ്ങിൻ്റെ അടുത്ത് പോയി.
എന്താ പറയില്ലേ, മാമ മാമ സിറ്റി സ്കാനിങ്ങിൽ നിന്ന് ഉള്ളിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ തന്നെ എന്നെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, അച്ചു വന്നോ അച്ചു വന്നോ എന്ന് ചോദിച്ചിട്ട്. പയ്യെ ബാ മാമൻ്റെ എന്താ പറയില്ലേ ബാബിൻ്റെ കയ്യിൽ നിന്ന് പാസം വാങ്ങിയിട്ട് വീണ്ടും വന്ന് മാമനെ റൂമിൽ വാർഡിൽ ഇതാക്കി കേട്ടാ, ബെഡിൽ ഷിഫ്റ്റാക്കി. നമ്മ നേരെ ഹെൽത്ത് കാർഡാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഹെൽത്ത് കാർഡിൻ്റെ യൂസ് എന്ന് വെച്ചെങ്കിൽ ഫുൾ ഡിസ്കൗണ്ട് എന്നല്ല, ഫിഫ്റ്റിയും ഇല്ല, പിന്നെ എയ്റ്റി സെവൻറ്റി നയൻറ്റി ഓരോന്നിനും ഓരോ റേറ്റായിട്ട് ഇത് കിട്ടും കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ ഉപകാരമെല്ലാം നമുക്ക് തീർന്നിട്ടുണ്ടായിന്. സംബന്ധിച്ചെങ്കിൽ സ്കാനിങ് അതിൻ്റെതെല്ലാം രാവിലെ ആയതുകൊണ്ട് ഫസ്റ്റ് രാവിലെ തന്നെ പൈസ അടക്കാൻ അടക്കുന്നത് കൊണ്ട് ഫുൾ എമൗണ്ട് അങ്ങനെ തന്നെ പോയി. ഇല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് കിട്ടട്ടിനു കേട്ടോ. പക്ഷേ എന്താ പറയുക, അൺലക്ക്. വയ്യ ബാബി കോളേജിൽ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ എൻ്റെ ചാർജെല്ലാം തീർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ കുത്തിയിരുന്നിട്ട് ചാർജെല്ലാം കയറ്റിയിട്ട് അപ്പോഴത്തേക്ക് ബാബി കോളേജിൽ പറഞ്ഞ് ഇതാക്കണം, ഞങ്ങൾക്ക് കുറച്ച് സോപ്പും കാര്യമെല്ലാം വേണം, അത് വാങ്ങിയിട്ട് തന്നെ നീ വാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മോള് നമുക്ക് ഒന്ന് നമ്മളെ ഒന്നിച്ചിട്ട് കണ്ടെങ്കിൽ പ്രശ്നവും, നിങ്ങൾ നേരെ വാഷ്റൂമിൽ പോയിക്കോ, ഞാൻ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഞാൻ മാമാൻ്റെ അടുത്ത് ഇരിക്കാന്ന്. അങ്ങനെ ബാബി നേരെ വാഷ്റൂം ഫ്രഷ് ആവാൻ പോയി. ഞാൻ മാമാൻ്റെ അടുത്ത് ഇരുന്നിട്ടാ. മാമാൻ്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് കൈയെല്ലാം ആടാടാടാടെ കുത്തിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ ബേജാറായി. പിന്നെ മാമാനൊക്കെ കുറച്ച് നേരം ഇരുന്ന് മാമാനൊക്കെ കുറച്ച് നേരം കഥയെല്ലാം പറഞ്ഞ് ഒട്ടും കഴിയുന്നില്ല കേട്ടോ, കഥ ഒന്നും പറയാൻ കഴിയുന്നില്ല, ഉറക്കം ആ ക്ഷീണം തന്നെ ഉണ്ട്. പയ്യെ സിസ്റ്റർ പറഞ്ഞ് പെട്ടെന്ന് നമുക്ക് സ്കാനിങ് ആക്കാനുണ്ട്, വേഗം പോവാന്ന്. പയ്യെ ബാബിൻ്റെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ മാമാനെ കൂട്ടിയിട്ട് നേരെ പോയിട്ടാ. അപ്പോഴേക്ക് ലിഫ്റ്റിൽ കുറേ നേരം വെയിറ്റാക്കി. എന്ന് വെച്ചാൽ ഫുൾ ബ്ലോക്ക് എന്ന് പറഞ്ഞെങ്കിൽ ഫുൾ മോള് വരുന്നേയില്ല. മൂന്നാമത്തേലുണ്ടെങ്കിൽ രണ്ടുപേരെ വരുന്നു, പിന്നെ മോള്, പിന്നെ നേരെ മുകളിലോട്ട് പോകുന്നുണ്ടായിരുന്നിട്ട്. അങ്ങനെ കുറേ നേരം ഈടും വെയിറ്റാക്കി. പിന്നെ അവിടെ എക്സ്റേ ചെയ്യുന്ന ആടെ ആടെയും കുറേ നേരം വെയിറ്റാക്കി വെയിറ്റാക്കിയിട്ട് എന്താ പറയുക, എവിടെ പോയാലും ക്യൂ നിൽക്കുന്ന പണി മാത്രമേ ഉള്ളൂ. പിന്നെ മാമാൻ്റെ ആടെ എത്തിച്ച് ഞാനൊരു സൈഡ് വന്നിട്ട് ഇരുന്നിട്ടാ അപ്പാന് കാണുന്നത്. എല്ലാവരും ടെൻഷൻ അടിച്ച് ചാമ്പഴത്തേക്ക് ഇതാ ഈ ചേച്ചി കാര്യമായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് ബെഡിൽ മാമാനെ ഷിഫ്റ്റാക്കി. പയ്യെ നാലര ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഉള്ളിൽ വരാനായിട്ടാ. അപ്പോഴത്തേക്ക് ബാബിൻ്റെ ഉമ്മ ചായയും കുറച്ച് സ്നാക്സ് എല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിന്. ഞാൻ ഈ ഉള്ളി വെച്ചതൊന്നും ഞാൻ ചായ കുടിക്കാറില്ല. പിന്നെ ഒരു ആറര ആകുമ്പോഴത്തേക്ക് സെക്യൂരിറ്റി വന്നിട്ട് നമ്മളെ പുറത്തിട്ട് കേട്ടാ. പിന്നെ നമ്മ പറഞ്ഞു അവരോട് എന്താ വെച്ചെങ്കിൽ ഡോക്ടറിനോട് സംസാരിക്കാനുണ്ട്, എന്നാലേ നമുക്ക് പോകാൻ പറ്റും, നമുക്ക് കുറച്ച് ലോങ്ങാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ഒരു എട്ട് മണി വരെ നിന്നോ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ ഇന്നും ലേറ്റ് ആവുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് വിട്ടിട്ടാ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് ഫുഡും കഴിച്ചിട്ട് പോകുന്നില്ല. ഇനി നാളെ വരാൻ പറ്റുമോ എനിക്കൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പെരക്ക് പോയിട്ട് തീരുമാനിക്കണം. അപ്പോൾ ഇന്നത്തെ